ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 10-ാം അധ്യായത്തിന്റെ 5 മുതൽ 15 വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ് ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മൾ വായിച്ചു കേൾക്കുക. ഈശോ തന്റെ ശിഷ്യന്മാരെ അധികാരപ്പെടുത്തി സുവിശേഷ വേലയ്ക്ക് അയക്കുന്ന തിരുവചന ഭാഗമാണ് നമ്മൾ ഇന്ന് വായിക്കുക. ഈശോ അവർക്ക് രോഗത്തിന്റെ മേലും പിശാചുക്കളുടെ മേലും അധികാരം കൊടുത്ത് അവരെ പറഞ്ഞയക്കുകയാണ്. ഈ ഒരു സുവിശേഷ യാത്രയിൽ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നുള്ള നിർദ്ദേശം കൂടിയാണ് പിന്നീട് വരുന്ന തിരുവചന ഭാഗത്ത് നമ്മൾ വായിക്കുക. ഈശോ അവരോട് പറയുന്നുണ്ട്, നിങ്ങൾ രോഗികളെ സുഖപ്പെടുത്തണം, പിശാചുക്കളെ ബഹിഷ്കരിക്കണം. അതിനുശേഷം വരുന്ന നിർദ്ദേശങ്ങൾ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്: അരപ്പട്ടയിൽ സ്വർണമോ വെള്ളിയോ ചെമ്പോ ഒന്നും സൂക്ഷിച്ചു വെക്കരുത്, കയ്യിൽ സഞ്ചിയോ വടിയോ ചെരുപ്പോ ഒന്നും എടുക്കരുതെന്നുള്ള നിർദ്ദേശം കൂടി ഈശോ അവർക്ക് കൊടുക്കുകയാണ്. ഇതൊക്കെ ഒരു യാത്രയിൽ നമ്മെ സഹായിക്കുന്ന കാര്യങ്ങളാണ്. കയ്യിലെ പൈസ, സഞ്ചി, വടി, ചെരുപ്പ്, ഇതെല്ലാം. പക്ഷെ ഈശോ അവരോട് പറയുകയാണ്, ഇതൊന്നും എടുക്കരുത്. എന്തുകൊണ്ടായിരിക്കാം ഈശോ അവരോട് ഇതൊന്നും എടുക്കരുത് എന്ന് പറയുന്നത്? അത് വേറൊന്നും കൊണ്ടല്ല, നമ്മുടെ കയ്യിൽ ഒരു സഞ്ചിയോ കയ്യിൽ പണമോ ഇതൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ആശ്രയത്വ ബോധം അതിലേക്കാകാൻ സാധ്യതയുണ്ട്. ഒരു സുവിശേഷ യാത്രയിൽ നമ്മൾ ആശ്രയം വെക്കേണ്ടത് കർത്താവിൽ മാത്രമാണ്. കയ്യിൽ വടിയുണ്ടെങ്കിൽ അത് ചെങ്കുത്തായ പാറകൾ നടന്നു കയറാനും വന്യമൃഗങ്ങളെ ആട്ടി ഓടിക്കാനും കയ്യിലെ വടി ഒരുപക്ഷെ നമ്മെ സഹായിച്ചേക്കാം. കാലിലെ ചെരുപ്പ് അതൊരു പക്ഷെ യാത്രയിൽ കാലിന് പറ്റാവുന്ന പരിക്കുകളിൽ നിന്നൊക്കെ അത് നമ്മളെ സഹായിച്ചേക്കാം. അപ്പൊ ഈശോ ഈ ഒരു ദൗത്യം കൊടുത്ത് അവരെ വിടുമ്പോ ഈശോ അവരോട് പറയുകയാണ്, നിങ്ങളുടെ ആശ്രയത്വം ദൈവമായ കർത്താവിൽ മാത്രമായിരിക്കണമെന്ന് അവരെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ സുവിശേഷ യാത്രയിൽ ഈ ഒരു നിർദ്ദേശം അവർക്ക് കൊടുക്കുക. ഈശോയിൽ പ്രിയമുള്ളവരെ, നമ്മളൊക്കെ മാമോദീസ സ്വീകരിച്ച നമുക്കെല്ലാവർക്കും ഈശോയെ പകർന്നു കൊടുക്കാനുള്ള ഒരു ഉത്തരവാദിത്വവും ദൗത്യവും തമ്പുരാൻ നമ്മളെയും ഏൽപ്പിച്ചിട്ടുണ്ട്. അത് നമ്മളായിരിക്കുന്ന ഇടങ്ങളിലൊക്കെ ക്രിസ്തുവിനെ നമ്മൾ പ്രസംഗിക്കണം. അപ്പൊ ഈ ഒരു യാത്രയിൽ നമ്മളും ആശ്രയം വെക്കേണ്ടത് ദൈവമായ കർത്താവിൽ മാത്രമാണെന്ന് ഈശോ നമ്മളോട് ഇന്ന് പറയുകയാണ്. ഈ ഒരു പുതിയ ദിവസത്തിൽ നമുക്കും ദൈവമായ കർത്താവിൽ മാത്രം ആശ്രയിച്ച് മുന്നോട്ട് പോകാൻ നമുക്ക് പരിശ്രമിക്കാം. നല്ല ദൈവാനുഗ്രഹപ്രദമുള്ള ദിവസം ആശംസിക്കുന്നു. ആമേൻ.